എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ചെറിയൊരു വീഡിയോയാണ്. ഇത് പൂച്ചപ്പഴം എന്ന് പറഞ്ഞ ചെടിയാണ്. തേനീച്ചകൾക്ക് പൂമ്പൊടി കിട്ടാനും അതേപോലെ ഇതിൽ ചെറിയൊരു മധുരമുണ്ട് കേട്ടോ, ഒരുപാട് മധുരമൊന്നുമല്ല. ഇതിൽ തേനീച്ച ഇരിക്കുന്നത് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും. അതേപോലെ പൂമ്പൊടി നമ്മൾ ഇപ്പം ഈ വീഡിയോയിൽ ഈ പൂവിനകത്ത് കാണുന്നുണ്ട്, പൂമ്പൊടി ഇരിക്കുന്നത് കാണാം നടുവശത്തായിട്ട്. അതുപോലെ പൂമ്പൊടിക്ക് വേണ്ടിയിട്ട് ഇവർ രാവിലെ മിക്കപ്പോഴും ഇത് നിറച്ച് തേനീച്ചകളെ കാണാം. പിന്നെ ഇത് സീസൺ ടൈമിൽ ഈ സൈ ടൈമിൽ മാത്രമേ ഇത് കായ്ക്കുകയുള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ അധികം പൂവോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. ഇത് കഴിയുമ്പോൾ കായുണ്ടാവും. കായ നമ്മൾ ഒരു ചെറിയൊരു മാലമുത്തിന്റെ വലിപ്പം മാത്രമേ ഉള്ളൂ കായ്ക്ക്. അപ്പോൾ അതിനൊരു ആപ്പിളിൻ്റെ ടെക്സ്ചറാണ്, ടേസ്റ്റ് ചാമ്പങ്ങയുടെ. ഈ പൂവിന് എന്നാ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പാരിജാതം പൂവില്ലേ, അതിൻ്റെ സ്മെല്ലാണ്. നമ്മളതിൻ്റെ അടുത്ത് പോയി നിന്നാലേ നമുക്ക് ആ സ്മെല്ല് അറിയാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഒത്തിരി പരന്ന് വരുന്ന ഒരു സ്മെല്ലൊന്നുമല്ല, അടുത്ത് പോയി നിന്നാൽ കിട്ടുന്ന പോലത്തെ ഒരു മണം. അതേപോലെ ഈ ചെടിയുടെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ കപ്പച്ചെടിയൊക്കെ നട്ട് കഴിഞ്ഞാൽ പറമ്പിൽ നിറച്ച് കാട് പോലെയാകും. നമുക്ക് അതിനെ എന്നാ പറയുക, നമുക്കൊരു ആകെ ഇറിറ്റേഷൻ തോന്നുന്ന പോലെയാണ് കപ്പച്ചെടിയൊക്കെ. എന്നാൽ അതിനകത്തുനിന്ന് എപ്പോഴും എപ്പോഴും തേനീച്ചകൾക്കുള്ള തേനൊക്കെ കിട്ടുന്നതുകൊണ്ട് നമ്മളത് വെച്ച് പിടിപ്പിക്കുകയും ചെയ്യും. പക്ഷേ ഈ ചെടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്തേ ഇതിൽ പൂവുണ്ടാകുകയുള്ളെങ്കിലും ഇത് മുറ്റത്ത് നമുക്കൊരു ചെടിയായിട്ട് വെച്ച് വെക്കാൻ പറ്റും എന്ന് തന്നെയല്ല, ഇതിൻ്റെ ഈ ഇല നമ്മൾ കട്ട് ചെയ്ത് നിർത്തുന്ന ഇലച്ചെടികളില്ലേ, അതുപോലത്തെ ഇലയാണ്, ചെറിയ ചെറിയ ഇല. അപ്പോൾ അത് നിറച്ച ഇലയുണ്ടാവും ഈ പൂ കഴിഞ്ഞ് കഴിയുമ്പോൾ. പൂവുള്ളപ്പോഴും ഇലയില്ല എന്നല്ല, പൂവുള്ളപ്പോൾ ഇലയുണ്ട്. പക്ഷേ പൂ നിറച്ചുണ്ടായതുകൊണ്ട് ഇല കാണാതെ പൂവുണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിറച്ച ഇലയാണ്. അപ്പോൾ അതൊരു ചെടി പോലെ നല്ല ഭംഗിയായിട്ട് മുറ്റത്ത് നിൽക്കും. ഇതിന് catfruit എന്നുള്ള പേരുമുണ്ട്. നമ്മൾ നേഴ്സറിയിൽ നിന്നാണിത് നമുക്ക് ഞങ്ങൾ മേടിച്ചത്. അതിലും പല പല നേഴ്സറികളിലും ഇത് കാണാനുണ്ട്. പിന്നെ ആരും അങ്ങനെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഫ്രൂട്ടാണ്. ചിലർക്കൊക്കെ തേനീച്ചയെ വളർത്തുന്നവർക്ക് ഈ ചെടിയെക്കുറിച്ച് അറിയാം. അങ്ങനെ അറിഞ്ഞിട്ടൊക്കെയാണ് ഞങ്ങൾ മേടിച്ചത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.